ഇവിടെ ശ്രീ K Muraleedharan വളരെ നികൃഷ്ടമായ ഭാഷയിലാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്. കെ മുരളീധരനോട് ഞാൻ പറയുന്നു, കെ മുരളീധരനും അദ്ദേഹത്തിന്റെ ശിങ്കിടിയായിട്ടുള്ള ഇവിടെ ഒരു വാർഡിൽ ജയിക്കാൻ വേണ്ടി വാർഡിൽ മത്സരിച്ച് ദയനീയമായ തോൽവിക്ക് വേണ്ടി ഈ രണ്ട് നേതാക്കന്മാരോടും BJP പറയുന്നു, രാജീവ് ചന്ദ്രശേഖർ അച്ഛന്മാരുടെ തണലിൽ രാഷ്ട്രീയ നേതാവായിട്ടുള്ള വ്യക്തിയല്ല. രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത് കിങ്ങിണിക്കുട്ടനായിട്ടല്ല. രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ടെക്നോക്രാറ്റ് എന്ന പ്രശസ്തിയോടുകൂടിയാണ്. രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത് 18 വർഷം ഇന്ത്യയുടെ രാജ്യസഭയിൽ സ്തുത്യർഹമായിട്ടുള്ള നിലയിൽ ഒരു ഉത്തമനായിട്ടുള്ള പാർലമെന്റേറിയൻ എന്ന നിലയിൽ പ്രവർത്തിച്ച് ഖ്യാതി നേടിയ ശേഷമാണ്. രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത് 4 വർഷത്തോളം നരേന്ദ്രമോദി സർക്കാരിൽ അഭിമാനകരമായിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ വഹിച്ചിട്ടാണ്. അങ്ങനെ വന്ന രാജീവ് ചന്ദ്രശേഖറുമായിട്ട് തുലനം ചെയ്യാൻ K Muraleedharan ആയിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരനെ വിമർശിക്കാൻ K Muraleedharan ഇനി ഒരു 5 ജന്മം ജനിക്കേണ്ടി വരും. രാജീവ് ചന്ദ്രശേഖർ അച്ഛന്മാരുടെ തണലിൽ വളർന്നു വന്ന ആളല്ല, കിങ്ങിണിക്കുട്ടനുമായിട്ടല്ല കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നത് എന്ന് ഇവിടുത്തെ Congress നേതാക്കന്മാരെയും ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള മന്ത്രിയെയും ഓർമ്മിപ്പിക്കുവാൻ BJP ആഗ്രഹിക്കുക. രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലേക്ക് വന്നതിന്റെ ഗുണം എന്താണ്? BJPയുടെ പ്രവർത്തകർക്ക് അതുകൊണ്ടുണ്ടാകുന്ന ഗുണം എന്താണ്? BJP Kerala രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റം എന്താണ് എന്ന് കെ മുരളീധരനും ശിവൻകുട്ടിക്കും അറിയാൻ ഇനി ഒരു 30 ദിവസം കൂടി കാത്തിരുന്നാൽ മതി. ഒരു 30 ദിവസം കൂടി കാത്തിരുന്നാൽ മതി. ഈ കേരള രാഷ്ട്രീയത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഉണ്ടാക്കുന്ന മാറ്റം നേരിട്ട് അനുഭവിച്ചറിയാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള സാവകാശം മാത്രം കെ മുരളീധരനും ശിവൻകുട്ടിയും മന്ത്രി ശിവൻകുട്ടിയും കാണിച്ചാൽ മതി എന്നാണ് BJPക്ക് പറയാനുള്ളത്. ഇവിടെ മരണപ്പെട്ടവരുടെ ശവശരീരം വെച്ചിട്ട് രാഷ്ട്രീയം കളിക്കുന്ന ഇവിടുത്തെ Congress നേതാക്കന്മാരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ശ്രീ കെ മുരളീധരനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ IC Balakrishnan എന്ന് പറയുന്ന MLA ഇന്ന് പ്രതിക്കൂട്ടിലാണ്. ഏത് കേസിലാ പ്രതിക്കൂട്ടിലായിരിക്കുന്ന മിസ്റ്റർ മുരളീധരൻ? നിങ്ങളുടെ IC Balakrishnan MLA ഏത് കേസിലാ പ്രതിക്കൂട്ടിലായിരിക്കുന്നത്? MN Vijayan എന്ന് പറയുന്ന വയനാട്ടിലെ DCC treasurer, അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള 38-കാരൻ ജിജേഷും ആ ജിജേഷിന്റെ ഭാര്യയും 3 പേരാണ് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചത്. അതില് MN Vijayan, അതോടൊപ്പം തന്നെ ജിജേഷും ആത്മഹത്യ ചെയ്തു, വിഷം കഴിച്ചു മരിച്ചു. ഇതിന് ഉത്തരവാദി K Muraleedharan ഉൾപ്പെടെയുള്ള Congress നേതാക്കന്മാരല്ലേ? സാമ്പത്തിക തട്ടിപ്പും അപഹരണവും അവരെ അപമാനിക്കാൻ ശ്രമിച്ചത് കൊണ്ടല്ലേ നിങ്ങളുടെ DCC treasurer ഉൾപ്പെടെയുള്ളവർ ആത്മഹത്യ ചെയ്തത്? ഇതിനെക്കുറിച്ച് K Muraleedharan എന്താ പറയാനുള്ളത്? ഈ കേരളം കേൾക്കാൻ ആഗ്രഹിക്കുക. K Muraleedharan അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? തീർന്നില്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു അസാധാരണ പ്രതിഭ ഇന്ന് Congress ഇന്റെ പരിപാടിയിൽ പങ്കെടുത്തല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു MP-യുടെ മകളെ അപമാനിച്ച് പീഡിപ്പിച്ച Congress നേതാവ്, മന്ത്രിമാരുടെയും Congress നേതാക്കന്മാരുടെയും ഭാര്യമാരെയും മക്കളെയും പെൺമക്കളെയും കേരളത്തിൽ ഓടി നടന്ന് അപമാനിച്ചു കൊണ്ടിരിക്കുന്ന നികൃഷ്ടനായിട്ടുള്ള ഒരു വ്യക്തി MLA ആണ്. അയാളെ കൊണ്ട് MLA സ്ഥാനം രാജിവെപ്പിക്കാനുള്ള ചങ്കൂറ്റം ഈ K മുരളീധരനോ KPCCക്കോ ഉണ്ടായില്ലല്ലോ. അയാളെ ഇന്നും Congress വേദികളിൽ ചുമന്നുകൊണ്ട് നടക്കുകയില്ലേ ഈ നാണം കെട്ട Congress? എന്നിട്ടാണോ BJPയെ വിമർശിക്കാനായിട്ട് ഈ Congress നേതാക്കന്മാർ വന്നുകൊണ്ടിരിക്കുന്നത്? ഇവർക്ക് എന്താണ് ധാർമ്മികമായ അധികാരം BJPയെ വിമർശിക്കാൻ? നിലമ്പൂരിലെ Congress ഓഫീസിൽ ഒരു പാവപ്പെട്ട സ്ത്രീയെ കൊന്ന് ചാക്കി കെട്ടിവെച്ചത് K Muraleedharan മറന്നുപോയോ? ഒരു Congress വനിതാ നേതാവിനെ കൊന്ന് ചാക്കിൽ കെട്ടിവെച്ചത് K Muraleedharan മറന്നോ? ഇങ്ങനെ ചാരിത്ര പ്രസംഗം നടത്തരുതേ മുരളീധര, പലതും വിളിച്ചു പറയേണ്ടി വരും. KPCC Congress ഇനെ വഞ്ചിച്ച് DIC ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ നേതാക്കന്മാർ KPCC ഓഫീസിൽ നടക്കുന്നത് അനാശാസ്യമാണ് എന്ന് പറഞ്ഞ നേതാവിന്റെ പേരും K Muraleedharan ഉണ്ണിത്താനൊക്കെയാ. അവിടെ വെച്ചിരിക്കുന്ന ബക്കറ്റും വെള്ളത്തിനും എന്തൊക്കെ പരിപ്രേക്ഷ്യമാണ്? KPCC ഓഫീസിൽ വെച്ചിരിക്കുന്ന ബക്കറ്റിനും വെള്ളത്തിനും എന്ത് പരിപ്രേക്ഷ്യമാണ് നിങ്ങളുടെ അന്നത്തെ നിങ്ങൾ നൽകിയത്? നാണമുണ്ടോ നിങ്ങൾക്ക് BJP വിമർശിക്കാൻ? സ്വന്തം പാർട്ടിക്കാരെ കുരുതി കൊടുക്കുന്ന, സ്വന്തം പാർട്ടിക്കാരെ കൊലയ്ക്ക് കൊടുക്കുന്ന, സ്വന്തം പാർട്ടി ഓഫീസ് വ്യഭിചാര കേന്ദ്രമാണ്, KPCC office വ്യഭിചാര കേന്ദ്രമാണെന്ന് പറയുന്ന ഈ നേതാക്കന്മാരാണ് BJP വിമർശിക്കാൻ വരുന്നത്. അതുകൊണ്ട് ഞങ്ങളെ വിമർശിക്കാൻ വന്നാൽ ഞങ്ങൾക്ക് പലതും പറയേണ്ടി വരുമെന്ന് K മുരളീധരനോടും KPCCയോടും CPM-നെയും ഓർമ്മിപ്പിക്കാൻ BJP ആഗ്രഹിക്കുക. BJP ആഗ്രഹിക്കുക.
Subscribe to One India and never miss an update.